ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
ആ ഗർഭം അലസുക എന്ന് അലസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ അലസിയില്ലെങ്കിൽ ആ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത് എന്നുള്ളതാണ്.
ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയില്ലേ, ഒരു കാര്യം ചെയ്യാം, രാഹുലിന് ആറു മാസത്തെ നിർബന്ധിത അവധി കൊടുത്ത് കോയമ്പത്തൂരിലേക്ക് ആയുർവേദ പരി പിന്നെ ചികിത്സയ്ക്ക് അയച്ചു എന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് പറയാലോ.
എന്ത് ചികിത്സയാണത്?
അല്ല, എന്ത് ചിലപ്പോ ഞരമ്പ് ഞരമ്പ് ചികിത്സയായിരിക്കും.
അപ്പോ ആ ചികിത്സ വേണമെന്ന് നിങ്ങൾക്ക് അറിയാം.
അല്ലെ? അങ്ങനെ.
Hello, I am Mukesh Radhamadhav. ഇപ്പോൾ ഏറ്റവും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടമാണ്. ഒരുപക്ഷെ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് അതിന് കണ്ടറിയേണ്ടത് തന്നെ ഉണ്ട്. എന്നാൽ കോഴിത്തരം ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാൻ കഴിയില്ല. അതിനുള്ള വോയിസ് റെക്കോർഡുകളും ചാറ്റുകളും എല്ലാം നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കോഴിത്തരത്തിനെ ആരെങ്കിലും ട്രോളുന്നുണ്ടെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിനെ ആരെങ്കിലും ട്രോളുന്നുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും തെറ്റു പറയാൻ കഴിയത്തില്ല. എന്നാൽ ഇപ്പോൾ ആരോപിക്കുന്ന രീതിയിലനുസരിച്ചാണെങ്കിൽ ഇതൊരു പീഡനമാണോ? ഒരിക്കലും പീഡനമല്ല. രണ്ടുപേരും ചേർന്ന് നടത്തിയ കലാപരിപാടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കലാപരിപാടിക്കകത്ത് രണ്ടുപേരും ഒരുപോലെ കുറ്റക്കാരാണ്. അവിടെ കൺസെന്റ് ഇല്ല എന്ന് പറയാൻ കഴിയത്തില്ല. അപ്പോൾ വേണമെങ്കിൽ പലരും ചോദിക്കാം, പിന്നെ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം ഇങ്ങനെ സൈബർ ആക്രമണം ചെയ്യുന്നു? ആ കുട്ടിയും തെറ്റല്ലേ ചെയ്തത്? രണ്ടുപേരെയും ഒരുപോലെ ശിക്ഷിക്കേണ്ടതല്ലേ എന്ന് പറയുന്നൊരു ഇഷ്ടം പോലെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ അതൊന്നുമല്ല യഥാർത്ഥ പ്രശ്നം. രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു പീഡനമല്ല, ഒരു കോഴിത്തരമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ കോഴിത്തരത്തിലൂടെ വ്യക്തമായിരിക്കുന്നത് ഒരു കൊല ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ കാണുന്നത്. ഒരു കൊല ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു എം എൽ എ ആണ് നമ്മൾ കാണുന്നത്. അതും ഗർഭിണിയായ ഒരു പെൺകുട്ടിയെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്ത് അവരുടെ കുട്ടിയെ കൊല ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. എന്തിനു വേണ്ടി? തൻ്റെ പദവിക്കും തൻ്റെ ഫ്യൂച്ചറിനും വേണ്ടി. നാളെ ഒരു കല്യാണം കഴിക്കണമല്ലോ, നല്ലൊരു വീട്ടിൽ ചെന്ന് കയറണമല്ലോ. അപ്പോഴൊക്കെ ഈ അവീതം പുറത്താകുമോ എന്നുള്ള പേടിയിൽ, ഈ കോഴിത്തരം പുറത്താകുമോ എന്നുള്ള പേടിയിൽ ഒരു ഗർഭിണിയെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നു. ആ കുട്ടിയെ കൊല്ലണം. അതാണ് ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ വേണമെങ്കിൽ വേറെ കുറേ പേര് വരും, ഇങ്ങനെ ആരും അബോർഷൻ നടത്താറില്ലേ? അബോർഷൻ നടത്താറുണ്ട്. അത് രണ്ടുപേരുടെയും അനുവാദത്തോടെയാണ് അബോർഷൻ നടത്തുന്നത്. അല്ലാതെ ഒരാളുടെ തീരുമാനത്തിന് മാത്രം വഴങ്ങിയല്ല, ഒരാളെ മാനസികമായിട്ട് പീഡിപ്പിച്ചല്ല അബോർഷൻ നടത്തേണ്ടത്. ഇവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു കൊല ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. അത് ആ ബോഡിയിൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. ഒരമ്മയുടെ വേദന.
എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
അതേ, ഒരമ്മ ചോദിക്കുകയാണ്, ഏത് രീതിയിൽ അമ്മയായി എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. ആ സ്ത്രീയുടെ വയറ്റിൽ വളർന്ന കുട്ടിയെ കൊല്ലാൻ ആ സ്ത്രീയുടെ അനുവാദമില്ലാതെ എങ്ങനെ കൊല്ലാൻ കഴിയും? ഒരു സാധാരണ വ്യക്തിയായാൽ തന്നെ അത് തെറ്റായുള്ള കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ ഇത്രയും വലിയ പദവിയിലിരിക്കുന്ന സ്വന്തം പദവി സംരക്ഷിക്കാൻ വേണ്ടി ഒരു സ്ത്രീയെ പ്രേരിപ്പിക്കുന്നു, അതും അവരുടെ അനുവാദമില്ലാതെ ആ കുട്ടിയെ കൊന്നുകളയാനാണ് പറയുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയം. അവിടെ ആ സ്ത്രീ എന്താണ് പറയുന്നത്? എനിക്ക് മാനസികമായിട്ട് ഈ കുട്ടിയോട് അത്ര അടുപ്പമായി, അതുകൊണ്ട് തന്നെ ഞാൻ ഈ കുട്ടിയെ വളർത്താൻ തീരുമാനിക്കുകയാണ്. എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല, നിന്റെ ഒരു പൈസയും വേണ്ട, നീ എന്ന് പറയുന്ന അച്ഛനെയും വേണ്ട എന്ന് ആ സ്ത്രീ പറയുമ്പോൾ, അല്ല ആ കുട്ടിയെ കൊന്നു കളഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട ചിന്തയുള്ള മനുഷ്യൻ. അവിടെ ആലോചിക്കേണ്ടത് സ്വന്തം കുട്ടിയോട് പോലും ഇങ്ങനെയാണ് കാണിക്കുന്നത്.
ആ കുട്ടിയോട് അത്രയും അറ്റാച്ച്മെൻ്റ് ആയ അമ്മയോട് പോലും ഇങ്ങനെ നിർബന്ധിക്കണമെങ്കിൽ അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യേണ്ടതല്ലേ? അതൊരു സാധാരണ വ്യക്തിയായാലും അതിലും വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. എനിക്ക് തോന്നുന്ന ആ സ്ത്രീ അതാണ് ചോദ്യം ചെയ്തത്. അവിടെ ഒരാളുടെ അവിഹിതം പുറത്തറിയാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊരാൾ അവരുടെ സ്വന്തം കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പാണ് നടത്തുന്നത്. അതാണ് ആ ഫോൺ കോളിലുള്ളത്.
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തതുകൊണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ
ഉം. ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ.
അതെ, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലെന്നൊക്കെ പലരും പറയും. ഇവിടെ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് സ്ത്രീയും പുരുഷനും എല്ലാം തുല്യരാണെന്നാണ് ഇവരുടെയൊക്കെ ഒരു പറച്ചിൽ, ശക്തരാണ് എന്നൊക്കെയാണ് പറഞ്ഞു നടക്കുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ പറയുന്നത് എന്താണ്? തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കത്തില്ല, താനൊരു സ്ത്രീയാണ്, തന്നെ കൊണ്ട് ഒരിക്കലും നടക്കത്തില്ല എന്ന രീതിയിലാണ് വരുത്തി തീർക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടം ഒരു പുരുഷനായതുകൊണ്ട് പുരുഷനില്ലെങ്കിൽ സ്ത്രീക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയത്തില്ല എന്നുള്ള മെസ്സേജ് അല്ലേ നൽകുന്നത്. അവർ പറയുന്നുണ്ട് ആ കുട്ടിയെ ഞാൻ ഒറ്റയ്ക്ക് വളർത്തിക്കോളാം, നിന്റെ ഒരു സഹായവും വേണ്ടടാന്നാണ് പറയുന്നത്. അപ്പോഴും പറയുന്നത് എന്താണ്? അത് നിന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കത്തില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന്. ഇയാളാര്, ജ്യോതിഷനോ? ഇവിടെ ആലോചിക്കേണ്ടത് സ്ത്രീകൾ ശക്തരാണെന്ന് വാദിക്കുന്ന രാഹുൽ മാങ്കൂട്ടം തന്നെ പറയുന്നു തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയത്തില്ല എന്ന്. അതായത് അവിടെ തൻ്റെ അവിഹിതം പുറത്താവാതിരിക്കാൻ വേണ്ടി സ്ത്രീക്ക് പറ്റത്തില്ല എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ സാറിൻ്റെ ഉദ്ദേശവും. തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കത്തില്ല എന്ന് ആ സ്ത്രീയെ പറഞ്ഞ് മനസ്സിലാക്കി അതിനെ അബോർട്ട് ചെയ്യണം, ആ ജീവനെ ഇല്ലാതാക്കണം. അതിനുവേണ്ടിയുള്ള ഫോൺ കോളാണിത്, അല്ലാതെ മറ്റൊന്നുമില്ല. കാര്യം കഴിഞ്ഞ് പണി വേണമെന്നറിഞ്ഞപ്പം ഇതാണ് ഈ വ്യക്തിയുടെ വ്യക്തിപ്രഭാവം. കുറേ ഇഷ്ടമുള്ള ഒരു നേതാവായിരുന്നു. അങ്ങനെയുള്ളവർ തന്നെ ഇമാതിരി പ്രവൃത്തി കാണിക്കുമ്പോൾ എന്തായാലും പ്രതികരിക്കേണ്ടത് തന്നെയാണ്.
അത് താൻ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല.
താൻ എങ്ങനെ താൻ എങ്ങനെ ഫേസ് എടോ, അത് സ്വാഭാവികമല്ലേ? താനിപ്പോ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
താൻ എന്നെ പറ്റി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനം എടുക്കുന്നത്?
ഇവിടെ മാങ്കൂട്ടം പറയുന്നുണ്ട് താൻ തന്നെ പറ്റിയല്ലേ ചിന്തിക്കുന്നതെന്ന്. ആ സ്ത്രീ ആ സ്ത്രീയെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ കുട്ടിയെ കൊന്നുകളയാൻ ആ സ്ത്രീയും കൂട്ടുനിന്നേനെ. ആ സ്ത്രീ ആ വ്യക്തിയുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞിനെ വരെ ചിന്തിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒന്നിന് കൂട്ടു നിൽക്കാതെ ഈ സാറിനെ വരെ എതിർത്ത് നിൽക്കേണ്ട അവസ്ഥ വന്നത്. അവിടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ആക്രമണമല്ല, ഇവിടെ ഒരു അമ്മയുടെ സ്നേഹം, ആ അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം, ആ കുഞ്ഞിനെ വളർത്താൻ അനുവദിക്കത്തില്ല എന്നുള്ള രീതിയിലുള്ള സംഭാഷണം വന്നപ്പോഴാണ് അവർ തിരിച്ച് മറുപടി പറയാൻ തുടങ്ങിയത്. ചിലപ്പോൾ ഇത് എല്ലാവർക്കും കണക്റ്റ് ആവണമെന്നില്ല. കുട്ടികളില്ലാത്തവർക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാവും, കുട്ടികളെ ആഗ്രഹിച്ച് അലയുന്നവർക്ക് മനസ്സിലാവും, ആ വേദന അറിഞ്ഞവർക്ക് ചിലപ്പോൾ മനസ്സിലാവും ഈ സ്ത്രീയുടെ വേദന.
തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലുണ്ടല്ലോ എന്റെ സുഹൃത്തുക്കളുടെ അടുത്ത് എനിക്ക് ഇപ്പോഴോ തന്നോട് പേര് പറയായിരുന്നു. അവരെത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ, പറയ് പറയ് പറയ്. ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ.
താൻ സീരിയസ് സംസാരം ഇപ്പോഴും താൻ എന്റെ സീരിയസ് എനിക്ക് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല തനിക്ക്.
അയ്യോ ദേഷ്യം വരുന്നു സാറിന്. എന്തിനാണ്? സ്വന്തം രക്തത്തെ കൊല ചെയ്യാൻ ആ സ്ത്രീ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ദേഷ്യം വരുന്നു. ഒരു സാമൂഹ്യ പ്രവർത്തകൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ സാമൂഹ്യ പ്രവർത്തകൻ്റെ അല്ല, ഏത് വ്യക്തിയുടെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെ വന്നാൽ തന്നെ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ സമൂഹത്തെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ നാട്ടുകാരെ സേവിക്കാൻ ഇറങ്ങുന്ന ഈ വ്യക്തി സ്വന്തം കുഞ്ഞിന് പോലും ഒരു വില നൽകുന്നില്ലെങ്കിൽ പിന്നെ എന്ത് വിലയായിരിക്കും, എന്ത് ആത്മാർത്ഥതയായിരിക്കും അവിടെയുള്ള ജനങ്ങളോടുള്ളത്? ഒരാത്മാർത്ഥതയും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം കുഞ്ഞിനെ കൊല ചെയ്യാൻ സമ്മതിക്കാത്തത് കൊണ്ട് രാഹുലേട്ടന് ദേഷ്യം വരുന്നത്. അല്ല, രാഹുലേട്ടൻ്റെ അഭിപ്രായം അനുസരിച്ച് എന്താണ്? ആ കുട്ടിയെ കൊല ചെയ്യുകയാണെങ്കിൽ രാഹുലേട്ടന് സന്തോഷം വരും. അപ്പോൾ അവിഹിതമുണ്ടായി ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിയെ കൊല ചെയ്യുന്നതാണ് രാഹുലേട്ടൻ്റെ സന്തോഷം. ഇതാണ് മാങ്കൂട്ടം അവിടുത്തെ ജനങ്ങൾക്ക് നൽകുന്ന സംഭാവന.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്നൊരു വസ്തുവൊന്നും അല്ല ഞാൻ, കേട്ടോ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്കും ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല.
തന്റെ പ്രവൃത്തി പോരെ.
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞൊരു ഒരു പോട്ടെ, താൻ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം?
ഇവിടെ ഒരു പെണ്ണായിട്ട് മാത്രം കുറച്ച് കാണല്ലേ, ഒരു ഗർഭിണിയാണ്, ഒരു ഗർഭിണിയായ ഒരു പെൺകുട്ടിയോടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതും സ്വന്തം കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് ആ ഉണ്ടാക്കി കൊടുത്തവൻ തന്നെയാണ് പറയുന്നത്. അവർക്ക് ആ കുട്ടിയെ കൊല്ലാൻ മനസ്സില്ല, ആ കുട്ടിയോട് അറ്റാച്ച്മെൻ്റായി, ആ കുട്ടിയോട് ഇഷ്ടം തോന്നി, അതെൻ്റെ ജീവനാണെന്ന് മനസ്സിലായി ആ കുട്ടിയെ വളർത്തണമെന്ന് ആ അമ്മ ആഗ്രഹിക്കുന്നു. അതിനൊരു തടസ്സം നിൽക്കുന്ന ഏത് ഭർത്താവായാലും ഇനി ഏതൊരു വ്യക്തിയായാലും അതിനോടൊട്ടും യോജിക്കാൻ കഴിയത്തില്ല. കാരണം ഇത് ഇന്ത്യയാണ്. ഇവിടെ ആ സ്ത്രീയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്യുന്നത്.
ലൈഫിൽ കൊണ്ടുപോടോ ആദർശം? എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല.
എടോ, തന്നെ എന്ത് താൻ എന്താ ഉദ്ദേശിക്കുന്നെന്ന് പറ.
ഞാനത് മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് താൻ ഇങ്ങനെ കളിക്കുന്നു.
ബാൽക്കണിയിൽ നിന്ന് ചാടിയിട്ട് നിന്റെ പേര് ചോദിക്കും. എനിക്കൊരു സമാധാനം ഇല്ലാതിരിക്കുക.
ഒരമ്മയോട് ചോദിക്കുവാണ് എന്താണ് ഉദ്ദേശമെന്ന്. തൻ്റെ കുഞ്ഞിനെ കൊല്ലണമെങ്കിൽ എന്താണ് ഉദ്ദേശം? ഇദ്ദേഹത്തിൻ്റെ വിചാരമുണ്ട് പൈസ കൊടുത്താൽ അങ്ങ് മയങ്ങും, അല്ലെങ്കിൽ പൈസ കൊടുത്താൽ ഇതിൽ നിന്നും രക്ഷപ്പെടാം എന്നുള്ള രീതിയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ആ സ്ത്രീ അതിന് സമ്മതിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെ രണ്ടുപേരും തെറ്റ് ചെയ്തോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അവർക്ക് ആരുമായിട്ട് മെൻ്റൽ റിലേഷനോ ഇല്ലെങ്കിൽ ഫിസിക്കൽ റിലേഷനോ ഉണ്ടാവുന്നതൊക്കെ അത് അവരവരുടെ സ്വാതന്ത്ര്യമാണ്. അതിനെ ആരും തെറ്റെന്ന് പറയാൻ കഴിയത്തില്ല. വേണമെങ്കിൽ ചിലർക്ക് പറയാം അത് അവിഹിതമാണെന്നൊക്കെ പറയാം. അതിനുശേഷം ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ അതിനെ വളർത്തുക എന്ന് പറയുന്നതും അവരുടെ ഇഷ്ടമാണ്. അവർക്കത് വളർത്താൻ താല്പര്യമുണ്ട്. അതിനെ മറ്റൊരർത്ഥത്തിൽ കാണുന്നു, അതായത് സാമ്പത്തികമായിട്ട് ഭീഷണിപ്പെടുത്തുകയാണോ എന്ന തരത്തിൽ കാണുന്നു. അതാണ് ഇദ്ദേഹം പറഞ്ഞത്, താൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, വല്ല പൈസയുമാണോ എന്ന തരത്തിലാണ് എനിക്ക് തോന്നിയത്.
എടോ, അത് അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് താൻ?
അതുണ്ടായ ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും?
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആക്കും. ഇവിടെ കൊണ്ടുവന്ന് താ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാള് സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം, അത് മാത്രം.
ഒരുപക്ഷെ പൈസയ്ക്ക് വേണ്ടിയാണെങ്കിൽ അവിടെ വെച്ച് അവർ സ്റ്റോപ്പ് ചെയ്തേനെ, അവർ ബാർഗെയിൻ ചെയ്താനെ. ഇവിടെ പൈസയല്ല പ്രശ്നം, അവരുടെ കുട്ടിയാണ് പ്രശ്നം. ആ ജീവനെ വളർത്താൻ വേണ്ടിയാണ് അവരിത്രയും ഈ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞത്.
ഞാൻ എന്റെ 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 ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്റെ ഇമോ- തന്റെ ഇമോഷന്റെ കാര്യമാണോ താൻ
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്നൊരു ഒരു ഒരു കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെ വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നത്?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
എടോ, ഞാൻ എടോ എടോ നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്? താനല്ലേ എന്നോട് ചെയ്യുന്നത്. താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും. താൻ ഈ
ചെയ്യുന്നതും
താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്? ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്. അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും, എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല, തന്റെ ലൈഫ് തകരത്തില്ല. പറയും
ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടാ, ഞാൻ ഞാൻ ഒരു പണിയും ചെയ്യില്ല. തൻ തനിക്കൊരു പ്ര- പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോയില്ല എന്ന് പറഞ്ഞല്ലോ.
എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളി.
എന്തിനാ?
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് നല്ലപോലെ അറിയാം. തന്റെ ടെൻഷൻ മാറി കിട്ടണം, അതിന് ഞാനൊരു ഒരു വസ്തുവാണ്. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
കൊല ചെയ്യുന്നതൊന്നും അദ്ദേഹത്തിനൊരു പുത്തരിയല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ഇതിനകത്ത് പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്കൊരു സെക്കൻഡ് മതി കൊല ചെയ്യാൻ. ഇപ്പോൾ ഇദ്ദേഹം ഇതിനു മുമ്പ് കൊല ചെയ്തിട്ടുണ്ടോ? ഇദ്ദേഹത്തിനൊരു സെക്കൻഡ് മതിയെങ്കിൽ അവിടെ ചിന്തിക്കേണ്ടതുണ്ട്. ഈ വാക്കുകളിൽ നിന്നൊക്കെ പലതും പുറത്ത് വരുന്നുണ്ട്. എനിക്കൊരു കൊല ചെയ്യണമെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്ന് നിനക്കറിയാമോ എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ വ്യക്തമാണ് ഇത് ഇതിനു മുമ്പേ ചെയ്തിട്ടുള്ളതാണോ എന്നും ആലോചിക്കേണ്ടതാണ്.
എനിക്ക് കൊന്ന എന്നാ കൊന്നേരം, അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ.
തൻ- തനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എന്ത് എത്ര സമയം വേണമെന്ന് താൻ വിചാരിക്കുന്നത്?
എന്നിട്ട് താനങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ കൊന്നിട്ട്? താൻ എന്താ ചേച്ചി, തനിക്ക് കൊല്ലാനാണ് തോന്നുന്നെങ്കിൽ താൻ കൊല്ല്.
ഇവിടെ ഈ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല. തന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്നാണ് താൻ വിചാരിക്കുന്നത്. അതായത് ഏതോ കൊല ചെയ്ത് പരിചയമുള്ള ഒരു വ്യക്തിയെ പോലാണ് ഇയാൾ സംസാരിക്കുന്നത്. മുൻകാലങ്ങളിൽ കൊല ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി സംസാരിക്കുന്നത് പോലാണ് ഈ വ്യക്തി സംസാരിക്കുന്നത്. ഇതൊക്കെ എനിക്ക് സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതും ആലോചിക്കേണ്ടത് സ്വന്തം കുഞ്ഞിനെയും വയറ്റിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയുടെ അടുത്താണ് ഈ കക്ഷി പറയുന്നത്, ഒരു ഗർഭിണിയുടെ അടുത്താണ് ഈ കക്ഷി പറയുന്നത് തന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്നാണ് താൻ വിചാരിക്കുന്നതെന്ന് എന്നുള്ള ഭീഷണിയാണ് മാങ്കൂട്ടം സാർ നടത്തുന്നത്. ഇതിനകത്ത് ഇനിയും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എന്തെങ്കിലും കുഴപ്പം കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഗർഭിണിയോട് പോലും, ഒരു സ്വന്തം കുഞ്ഞിനോട് പോലും, സ്വന്തം കുഞ്ഞിനെ ചുമന്ന് നടക്കുന്ന ഒരു സ്ത്രീയോട് പോലും ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളോട് എന്തായിരിക്കും ഇദ്ദേഹത്തിൻ്റെയൊക്കെ പ്രവൃത്തി? അതൊന്ന് ആലോചിക്കുമ്പോൾ എല്ലാവർക്കും കാര്യം പിടികിട്ടും. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.